ഗണപതിയുടെ മുമ്പിൽ വെച്ചിട്ട് ഭഗവാനെ ഇത് സ്വീകരിക്കണേന്ന് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്താൽ പോലും ഒരു മഹത്തരമായ പൂജയുടെ ഫലമാണ്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. വിനായക ചതുർത്ഥിയാണ് അല്ലേ? നമ്മളൊക്കെ വിനായക ചതുർത്ഥിക്ക് ഗണപതി ക്ഷേത്രങ്ങളിൽ പോവും, അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലങ്ങളിൽ പോവും, ഗണപതി ഹോമത്തിൽ പങ്കെടുക്കും, ഗണപതി ഹോമം കഴിക്കും അല്ലേ? ഭഗവാൻ ഗണേശന്റെ ഏറ്റവും വളരെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വിനായക ചതുർത്ഥി. സംശയമില്ലേ? ഈ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ, ഈ ഭഗവാൻ ഗണപതി ഭഗവാന്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്കൊരു എക്സ്ട്രാ എനർജി, ഒരു സ്പെഷ്യൽ ഓറ നമ്മുടെ ശരീരത്ത് വന്നു ഭവിക്കുന്നു. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം, ഏതൊരു സംഭവം തുടങ്ങുമ്പോഴും ഏതൊരു വിഷയത്തിന്റെയും തുടക്കം ഗണപതിയിൽ നിന്നാണ്. ഹിന്ദു സനാതനധർമ്മത്തിന്റെ ആരംഭം കുറിക്കുന്ന ഒരു കുഞ്ഞ് സദ്യയാണെങ്കിൽ പോലും നമ്മൾ എന്താ പറയാ, ഗണപതിക്ക് കൊടുക്കാതെ ഒന്നും ചെയ്യാറില്ല. ഞാൻ ഒരിക്കൽ ഗണപതി കേത്തയിടുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഗണപതി കേത്തയിട്ടു ഭയങ്കര മാറ്റങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വിളിക്കുമ്പോൾ എനിക്ക് തന്നെ സന്തോഷം വരാറുണ്ട്. അപ്പൊ ഈ ഗണപതി ഭഗവാന്റെ ഏത്തയിടുന്നതിന് ഇപ്പൊ ഈ നമ്മുടെ എന്താ പറയണ, നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ അവരാ ഏത്തയിടുന്നതിനെ ശാസ്ത്രീയമായി ഗവേഷണം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ പിടിക്കുന്ന, നമ്മളെ കൈകൾ കൂട്ടിപ്പിടിച്ച് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ ബുദ്ധി വർദ്ധിക്കാൻ, ബുദ്ധിക്ക് വൃദ്ധി വരാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണെന്ന് അതിൻ്റെ ശാസ്ത്രീയ വശത്തെ കണ്ടെത്തി. നമ്മൾ ഗണപതിക്ക് പൂജ കഴിച്ചാൽ പോലും ഗണപതിക്ക് നേരിച്ചിട്ടേ ഗണപതിക്ക് പൂജ കഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ തന്ത്രിമാരോടൊക്കെ ചോദിച്ചാൽ, പൂജ കഴിക്കുന്നവരോടൊക്കെ ചോദിച്ചറിയാം. ഗണേശന്റെ അനുഗ്രഹം കൊണ്ട് മതിയാവാത്ത ധനത്തിന് നമ്മൾ പാത്രീഭവിക്കുന്നവരാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ അധിപനാണ് ഗണപതി. ഒരു മൂലാധാര ശക്തിയായിട്ടാണ് ഗണപതിയെ കണക്ക് കൂട്ടുന്നത്. അപ്പൊ ഈ ഭൂമിയിൽ വസിക്കുന്ന നമ്മൾക്ക് ഗണപതി പ്രാർത്ഥനയോടെ നമുക്ക് നിരവധി കാര്യങ്ങൾ നേരിത്തറ നടക്കും. ഒരു വിവാഹ തടസ്സം വന്നു, വീട് വെക്കുന്നതിന് തടസ്സം വരുന്നു, ജോലി കിട്ടുന്നതിന് തടസ്സം വന്നു, വിദ്യയ്ക്ക് തടസ്സം വന്നു. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ഭൗതികപരമായി നമ്മൾ നേരിടുന്ന തടസ്സങ്ങൾക്ക് എന്തിനും ഒരേ ഒരു പരിഹാരം, ഒറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ, അത് ഗണപതി ഭഗവാനാണ്.
അദ്ദേഹത്തെ നമ്മൾ ഒന്ന് ശ്രവിച്ചാൽ മതി, നമ്മളൊന്ന് കണ്ടാൽ മതി, ഏത് രീതി പ്രാർത്ഥിച്ചാലും പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന്റെ ഫലം. പല ബിസിനസ് സ്ഥാപനങ്ങളിലും കടകളിലും ഒക്കെ കച്ചവടം വർദ്ധിക്കാനൊക്കെ ആയിട്ട് പടിഞ്ഞാറ് തെക്ക് മൂലഭാഗത്ത് കന്നിരാശി പദത്തിൽ കിഴക്കോട്ട് തിരിച്ച് ഗണപതി വിഗ്രഹം വെച്ച് വിളക്ക് കൊളുത്തും. ആ കടയിൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ. പല വലിയ വലിയ തറവാടുകളിലൊക്കെ ഈ പടിഞ്ഞാറ് തെക്ക് ഭാഗത്ത് ധാരാളം കറുക നട്ടുപിടിപ്പിക്കും. ആ കറുക നട്ടുപിടിപ്പിച്ചിട്ട് ആ കറുക ഗണപതിക്ക് മാലയായി കൊണ്ട് കൊടുക്കുക. ഗണപതിക്ക് കറുകമാല കേമത്ത. ഗണപതിയുടെ തന്നെ അഷ്ടകങ്ങള്, സ്തോത്രങ്ങള്, നാമങ്ങള്, അതിൻ്റെയൊക്കെ ജപങ്ങള്, പ്രാർത്ഥിക്കുന്നത്, ഏത്തിയിടുന്നത് എന്ന് വേണ്ട, എങ്ങനെ തൊഴുതാലും അതൊക്കെ ഫലിക്കും. വെറുതെ ഒരു ശകലം അവിലും മലരോ ശർക്കരയോ പഴയോ ഗണപതിയുടെ മുമ്പിൽ വെച്ചിട്ട് ഭഗവാനെ ഇത് സ്വീകരിക്കണേന്ന് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്താൽ പോലും ഒരു മഹത്തരമായ പൂജയുടെ ഫലമാണ്. പണ്ട് ഒരു സ്ത്രീ എല്ലാ ദിവസവും അടുപ്പ് കത്തിക്കുമ്പോൾ ഒരു കഷ്ണം നാളികേരപ്പൂള് ആദ്യം അടുപ്പിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഗണപതിയെ തൊഴുതിട്ടാണ് കാപ്പിയുടെ പാത്രം എടുത്ത് അടുപ്പിൽ വെക്കാറുള്ളൂ. ആ നാളികേരം കത്തിത്തീരുന്നിടം അദ്ദേഹം ഗണപതിയെ ധ്യാനിച്ച് തൊഴുതു നിൽക്കും. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ അടുക്കളയുടെ ഫ്രണ്ടിലുള്ള ജനലിനിടയ്ക്കൂടെ തുമ്പിക്കൈ നീണ്ടി നിന്നു, എനിക്കത് നേരിട്ട് തന്നേക്കുമെന്നും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഗണപതിയുടെ ആ സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ സാധാരണക്കാരായി നിൽക്കുന്ന ഒരു കർമ്മത്തിലൂടെ അത്രയും പ്രത്യക്ഷമായ ഭാവം ഭഗവാൻ വരുന്നുവെങ്കിൽ നമ്മളിത് നിസ്സാരമായി ചെയ്യുന്നത് പോലും വളരെ വളരെ ശക്തിമത്താണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഇതുപോലെ തന്നെ നമുക്കും ചെയ്യാം. നമ്മുടെ അടുപ്പ് കത്തിക്കുമ്പോൾ കുറച്ച് പഞ്ചസാര, നാളികേരത്തിന്റെ ഒരു കഷ്ണം, ഒരു പൂള്, മുറിയൊന്നും വേണ്ട, കാരണം 50 രൂപയല്ലേ കിലോയ്ക്ക് വില, ഒരു കഷ്ണം മതി നമ്മൾ അദ്ദേഹത്തിന് സമർപ്പിച്ച് അന്നത്തെ ദിവസത്തെ അടുപ്പ് കത്തിക്കുമ്പോൾ അത് ഒരു രീതിയല്ല ഒരു മറ്റു രീതിയിൽ ഹോമമായി മാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിലും സ്ത്രീ ഗണപതി ഹോമം, ചെങ്കണപതി ഹോമം, ഉച്ഛിഷ്ട ഗണപതി ഹോമം, അങ്ങനെ ഗണപതി ഹോമം നിരവധി തരം ഉണ്ട്. നമുക്ക് ചെയ്യുന്നത് ഒരുപാട് കർമ്മങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അത്രയ്ക്കൊന്നും കേമാവണ്ട. വെള്ളിയാഴ്ച ദിവസമൊക്കെ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു നാളികേരത്തിന്റെ ഭക്ഷണമോ ഒരു കഷ്ണം ഒരു സ്പൂൺ പഞ്ചസാരയോ ആദ്യം അടുപ്പിലിട്ട് കത്തിച്ച്, സംശയമായിട്ട് ചോദിക്കരുത് ഗ്യാസ് അടുപ്പിൽ എങ്ങനെ ഇടുമെന്ന് എനിക്കറിയില്ല കേട്ടോ, കമന്റിൽ അങ്ങനെ ചോദിച്ചാൽ ബുദ്ധിമുട്ടാവും. ഞാൻ അടുപ്പുള്ളവരുടെ അവസ്ഥയാണ് പറഞ്ഞത്. അങ്ങനെ കത്തിച്ചാൽ അത് നിങ്ങളുടെ മനസ്സിലെ ഗണപതി ഹോമാണ്, സംശയമൊന്നും വേണ്ട, നിങ്ങളുടെ മനസ്സിലെ ഗണപതി ഹോമാണ്. ഏതൊരു കാര്യം തുടങ്ങി അവസാനിപ്പിച്ച് അത് നല്ല രീതിയിലെത്തി അതിനകത്ത് സന്തോഷം നൽകി അതിനകത്ത് സമ്പൽ സമൃദ്ധി നൽകാൻ ഏറ്റവും ലളിതമായി നിൽക്കുന്ന ആചാരങ്ങളിലൂടെ, ഏറ്റവും ലളിതമായി നിൽക്കുന്ന ആരാധനയിലൂടെ പെട്ടെന്ന് പ്രത്യക്ഷഭാവത്തിലെത്തുന്ന ഏറ്റവും ശക്തനായ ഒരു ഭഗവാനാണ് ഗണപതി. അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ അതിൻ്റെ രീതിയിൽ നമ്മൾ ആശ്രയിച്ചാൽ, ഈ കന്നിരാശിയിലൊക്കെ വീട്ടിലൊരു ഗണപതിയുടെ ചിത്രമൊക്കെ വെക്കുന്നത് നല്ലതാണ്. ചിത്രങ്ങൾ വെക്കുക, ഗണപതി ആരാധിക്കുക, ഗണപതിയെ തൊഴുക, അതൊക്കെ ചെയ്തോളൂ, അതിനൊന്നും വിരോധമൊന്നുമില്ല. നമ്മളിപ്പോ കന്നിരാശി ധനമൂല, ധനം വെക്കുന്ന സ്ഥലം, അങ്ങനെയൊക്കെ അവിടെ ചെയ്യുന്നത് കൊണ്ടൊക്കെ നമുക്ക് അനുഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ, കൂടുതൽ അനുഗ്രഹം. എങ്ങനെ വന്നാലും അദ്ദേഹം കേൾക്കും, അതാണ് അതിന്റെ കാര്യം. കാരണം മനസ്സ് നിറഞ്ഞ ഭക്തിയാണ് അദ്ദേഹത്തിന് വേണ്ടത്. ആയതിനാൽ ഇപ്പൊ ചതുർത്ഥി വരികയാണ്. ചതുർത്ഥി തൊട്ട് തുടങ്ങാം നമുക്ക് ഗണപതി ഭക്തി. അങ്ങനെയല്ല ഉദ്ദേശം, നാളെ തുടങ്ങാം. പക്ഷെ ഈ ചതുർത്ഥി മുതൽ ജീവിതത്തിൽ തടസ്സങ്ങളില്ലാത്ത, അല്ലെങ്കിൽ ദുരിതം നമുക്ക് കാണാത്ത, അല്ലെങ്കിൽ ഒന്നും തികയാത്ത, ഒന്നും പൂർണ്ണതയിലേക്ക് എത്താത്ത നിരവധിയായി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരിലേക്ക് ഈ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗണപതിയെ ഇങ്ങനെയൊക്കെ നമുക്ക് ആരാധിക്കാം. അതിന്റെ ഫലം ഒരിക്കലും എന്നെപ്പോലെ ഒരാൾക്ക് പറഞ്ഞു തീരാൻ പറ്റാത്ത അത്രയും ശക്തവും അത്രയും വിസ്തൃതവുമാണ്. ഒരുപാട് എന്ത് ചോദിച്ചാലും തരുന്ന, അതായത് എല്ലാ മുടക്കത്തിന്റെയും മുടക്കം മാറ്റി വാതിൽ തുറന്ന് എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ പറ്റിയ അതുപോലൊരു വലിയ വലിയ അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് ആ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.